ഹലോ ഗായ്സ്, അപ്പം എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഈ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായിപ്പോയി. എന്താണെന്ന് വെച്ചാൽ കുറച്ച് പനി സുഖമൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മളിന്ന് പോകാൻ പോകുന്നത് മൈസൂര് ദസ്സറ കാണാൻ വേണ്ടിയിട്ടാണ്. ഞാൻ, അമ്മ, അതേപോലെ ഉം, പാപ്പാടി, അമ്മമ്മ നിർമ്മലാനന്ദ ട്രാവൽസ് വഴിയാണ് ഈ ഒരു മൈസൂർ ട്രിപ്പ് പ്ലാൻ ചെയ്തത്. അങ്ങനെ ഞങ്ങളെ ആദ്യം കൊ- കൊണ്ടുപോയിരുന്നത് ഒരു ടെമ്പിളാണ്. ചാമുണ്ടേശ് ചാമുണ്ടി ടെമ്പിളാണ് നമ്മളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞേരം നമ്മളെ സൂ കൊണ്ടുപോയി. അത് കഴിഞ്ഞേരം ഒരു ഈവനിങ് സിക്സ് ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോഴാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ സീറ്റ്സ് ഉണ്ടായിരുന്നു നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടേക്ക് ഇരുന്നു. നമ്മുടെ ആ നിർമ്മലാനന്ദ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന് പല ട്രാവൽസ് ഉണ്ട്. അപ്പം എന്താവശ്യമുണ്ടെങ്കിലും അവരെ കോൾ ചെയ്യാം. അതേപോലെ ഉം, ഇതും ഒരു വരണ്ട സ്പേസ് തന്നെയാണ് കേട്ടോ. അത്രയ്ക്കും അടിപൊളി ആൻഡ് ചില്ലി പ്ലേസ് ആണ്. അങ്ങനെ ഞങ്ങൾ ഇത് കാണാൻ വേണ്ടി ഇരിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ അവർ ചെറിയ ചെറിയ ലൈറ്റ് ലൈറ്റ്സ് ആയിട്ട് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊക്കെ ഞാൻ എനിക്ക് അത്ര വലിയ സാറ്റിസ്ഫാക്ഷൻ ഇല്ലായിരുന്നു. ഇത് എനിക്ക് അത്ര വലിയ ഇഷ്ടമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ലാസ്റ്റ് ലുക്കായിരുന്നു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് അത്രയ്ക്കും മറക്കാൻ പറ്റാത്തൊരു ഓർമ്മ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഇത് അത് എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ട് മാറി കേട്ടോ. അങ്ങനെ നമ്മൾ എന്താ ലൈറ്റ്സൊക്കെ ഇട്ട് തുടങ്ങി. ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കുകയാണ്. ഞാനും അമ്മയും വിട്ട് വിട്ടായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ അപ്പുറത്തെ സൈഡിലായിരുന്നു, സീറ്റ് കിട്ടിയതനുസരിച്ചായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ അപ്പുറത്തെ സൈഡായിരുന്നു, അമ്മ ഇപ്പുറത്തുമായിരുന്നു. ഉം, അതേപോലെ ഞങ്ങളെ ബസ്സിൽ വന്ന കുറച്ച് ചേച്ചിമാരെ കണ്ട് നല്ല ക്യാരക്ടറായിരുന്നു അവർക്കൊക്കെ. ഒരിടത്തായിരുന്നു കേട്ടോ ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഇതാ ഞങ്ങൾ ഇങ്ങനെ ലൈറ്റ്സൊക്കെ എനിക്ക് അപ്പോൾ ഒന്നും തീരെ ഇഷ്ടപ്പെട്ടില്ല. ലാസ്റ്റ് ലുക്ക് എന്നെ ഭയങ്കര സർപ്രൈസ്ഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിരുന്നു. ആരും എൻഡ് കാണാൻ മറക്കരുത്. അത്രയ്ക്കും അടിപൊളി അടിപൊളി കിടു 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 ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാവുന്നതാണ്. കുറച്ചുകൂടെ ഇരുടായി കഴിഞ്ഞാൽ എക്സ്ട്രാ ഭംഗി വരും. അതുകൊണ്ട് തന്നെ അപ്പം അപ്പോൾ ഗൈസ് നമുക്ക് ഭയങ്കര ഇഷ്ടമായി രാത്രിയത്തെ ഒരു രാത്രിയത്തെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈബ്. പിന്നെ ഇനിയിപ്പോൾ കുറേ നടന്നിട്ട് വേണം നമ്മുടെ റൂം എടുത്തോടത്തിലേക്ക് പോകാനായിട്ട്. അത് കുറച്ചുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ ദസറയൊക്കെ കണ്ട് എല്ലാ ഫോട്ടോഗ്രാഫേഴ്സും ഫോട്ടോസും വീഡിയോസും ഇതുണ്ടല്ലോ, ഇതൊക്കെ ഫോണാണ്.
അപ്പം ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ട് നമുക്ക് തിരിച്ച് പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇതാ ഇവിടെ ഒരു സ്റ്റെപ്പൊക്കെ പോലെയാണുള്ളത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചും ഇറങ്ങിയിട്ടുണ്ട്. ഇത് അടിപൊളിയായിരുന്നു കാണാനായിട്ട്. എത്രയോ പേര് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഞങ്ങളെ ഒരു കൂടെ വന്നിട്ടുണ്ടായിരുന്ന ഒരു ചേച്ചിയുടെ പേഴ്സിൻ്റെ അടി മുറിച്ചിട്ട് അതിൽ നിന്ന് ഫോൺ എടുത്തു കൊണ്ടുപോയിരുന്നത്. പക്ഷെ ആ ചേച്ചി അറിഞ്ഞിട്ടുണ്ടായില്ല. ബസ്സിൽ കയറിയപ്പോഴാണ് ഫോൺ എന്തോ ആവശ്യത്തിന് എടുത്തേരാണ് അറിയുന്നത് കേട്ടോ. അങ്ങനെയൊക്കെ ആയിരുന്നു. അത് ഭയങ്കര ഒരു ഇതായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ കുറേ നടന്ന് നടന്ന് പോകാൻ പോകുമ്പോൾ ഇതാണ് നമ്മുടെ ട്രാവൽസിലെ മെയിൻ ചേട്ടൻ. അതുകൊണ്ട് ഇവരെ ട്രാവൽസാണ്. ഇവരുടെ വീട് പൂക്കാടാണ്. അപ്പം അതുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടാണ് നമ്മൾ മൈസൂർ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ അമ്മമ്മയും പാപ്പാടിയും എല്ലാവരും കൂടെ ഞങ്ങൾ നടക്കുകയാണ്. അന്നേരം ഹോഴ്സിൽ കയറി പോകേണ്ടവർക്ക് ഹോഴ്സിൽ കയറി പോവാം, അല്ലാത്തവർക്ക് നടക്കാം. ഞങ്ങളൊക്കെ നടന്നിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. എവിടുന്ന് നോക്കിയാലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല രസമുണ്ട്. ഇതൊക്കെ ഉണ്ടല്ലേ. ഞങ്ങൾ തിരിച്ച് പോവാണ്. അപ്പം ഇതിൽ ഇവിടെ കുറേ ടൈപ്പ് ഓഫ് ലൈറ്റുള്ള സ്പേസസ് ഉണ്ട്. എന്നാലും അതൊക്കെ കണ്ട് നമ്മൾ പോവാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ റൂമിലേക്ക് എത്താനായിട്ടുണ്ട്. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ അടുത്തുള്ള ഒരു മണിയില്ലേ, അതും കൂടെ അങ്ങ് അടിക്കുക. അങ്ങനെ ഇതാ നമ്മൾ റൂം എത്താനായിട്ട് ഉണ്ട്. ഇനി നമുക്ക് കുറച്ച് ഫോട്ടോസും അതേപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കാണുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയുക. ഇങ്ങനെ ഇതാ ഇതൊക്കെ കുറേ ഇതുണ്ട്, എന്ത് കുറേ ഡമ്മീസ് അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. ലൈറ്റ് വെച്ചിട്ട് ഓരോന്ന് ഉണ്ടാക്കിയത് അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മുടെ ഫോട്ടോസ് ഇതൊക്കെയാണ്. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പം ബൈ ബൈ, thank you.